അപ്പോൾ ഗൈസ് എല്ലാവർക്കും നമസ്കാരം, ഞാൻ Prashanth. Welcome back to my channel Atlantis travel freak. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടു ഒരു നൈസ് ഒരു പൊളി ഒരു സാധനമായിട്ടാണ് വന്നേക്കുന്നത്. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ മണികണ്ഠൻ ചേട്ടൻ, നാടൻ പാട്ടിന്റെ രാജകുമാരൻ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കൂടാണ് നമ്മൾ ഇന്നുള്ളത്. മണികണ്ഠൻ ചേട്ടന്റെ കുറച്ച് നല്ല അടിപൊളി നാടൻ പാട്ടുകൾ കേൾക്കാനും മണികണ്ഠൻ ചേട്ടന്റെ കൂടെ മീൻ പിടിക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ മണികണ്ഠൻ ചേട്ടൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ നാടായിട്ടുള്ള മുളവന്നയിലേക്ക് ഇറങ്ങി വന്നേക്കാണ്. അപ്പോൾ ഇവിടെയാണ് ചേട്ടൻ ചൂണ്ടിടാൻ വന്നത്. അപ്പോൾ ചേട്ടനുമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് നമുക്ക് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമുക്കൊരു പാട്ട് പാടി അങ്ങ് തുടങ്ങാം.
എന്തു തന്റെ തീണ്ടാലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടാലാണ്, എന്തു തന്റെ തീണ്ടാലാണ് തമ്പൂരാന്റെ തീണ്ടല്.
തീണ്ടല്.
മറട മറട മറടങ്ങട് മാറട, മറട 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 മറടങ്ങട് മാറടോ. പിന്നെന്തോ തീണ്ടാലാണ് തമ്പൂരാന്റെ തീണ്ടല്, പിന്നെന്തോ തീണ്ടാലാണ്, പിന്നെന്തോ തീണ്ടാലാണ് തമ്പൂരാന്റെ തീണ്ടല്. തീണ്ടിയാൽ കറുക്കുമോ ചുമക്കുമോ വെളുക്കുമോ, തീണ്ടിയാൽ കറുക്കുമോ തീണ്ടിയാൽ വെളുക്കുമോ ചുമക്കുമോ കറുക്കുമോ. പിന്നെന്തോ തീണ്ടാലാണ് തമ്പൂരാന്റെ തീണ്ടല്, പിന്നെന്തോ തീണ്ടാലാണ്, പിന്നെന്തോ തീണ്ടാലാണ് തമ്പൂരാന്റെ തീണ്ടല്. ആകായത്തം പെയ്താൽ ആകായം തൊളയുമോ, ആകായത്തം പെയ്താൽ ആകായത്തം പെയ്താൽ ആകായം തൊളയുമോ. എന്തു തന്റെ തീണ്ടാലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടാലാണ്, എന്തു തന്റെ തീണ്ടാലാണ് തമ്പൂരാന്റെ തീണ്ടല്.
ആ ചേട്ടാ അടിപൊളി.
പിന്നെ അങ്ങനെ നമ്മള് ഇന്ന് പള്ളത്തിയൊക്കെ പിടിച്ച് വെള്ളത്തിൽ നിന്ന് പള്ളത്തീനെ വെള്ളത്തിൽ നിന്ന് തപ്പി പിടിച്ച് പിടിച്ച് ഇന്ന് ബാഹയെ പിടിക്കാൻ പോകാനുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ എല്ലാ എന്തായാലും എല്ലാവർക്കും എന്റെ ബിഗ് സല്യൂട്ട്.
ആ പള്ളത്തി തങ്ങുന്നില്ല അല്ലയോ?
തങ്ങുന്നില്ല, വള്ളത്തി നമ്മൾ പിടിക്കും,
പള്ളത്തെ പിടിക്കും ഉറപ്പാ.
ഉറപ്പാണ്. വള്ളത്തി ഇവിടെ എങ്ങനെ ഇരിക്കുന്നത് നോക്കട്ടെ.
അപ്പോൾ പുള്ളിക്കാരെ പള്ളത്തെ തപ്പി പിടിക്കാൻ വന്നതാണ്. അപ്പോൾ പള്ളത്തെ തപ്പി പിടിച്ചിട്ട് വരാലിന് ചൂണ്ടയിടാനാട്ടോ. നല്ലൊരു നാടൻ പാട്ടുകാരെ മാത്രമല്ല, നല്ലൊരു മീൻപിടുത്തക്കാരനും കൂടിയാണ് കേട്ടോ മണി മണികണ്ഠ ചേട്ടൻ. ഇല്ലേ മണികണ്ഠ ചേട്ടാ?
പിന്നെ തീർച്ചയായിട്ടും നോക്കട്ടെ, ഇവിടെ ഇങ്ങനെ വള്ളത്തി ഒളിച്ചിരിപ്പുണ്ടാ നോക്കട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് പള്ളത്തെ തപ്പി പിടിക്കുന്നത് കാണാം കേട്ടോ.
നമുക്ക് തപ്പി പിടിക്കാന്നേ, വെയിറ്റ് എല്ലാവരും വെക്കി, ഇതെവിടെയും തങ്ങുന്നില്ലെന്ന്.
ആ
എങ്ങും നിൽക്കുന്നില്ല, എവിടെയെങ്കിലും ഒന്നും ഇരുന്നു. പള്ളത്തിയാണ് ബ്രാലിന് ഭയങ്കര ഇഷ്ടപ്പെട്ടത്
പള്ളത്തെ ബ്രാലിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇല്ലയോ?
ഇഷ്ടപ്പെട്ടത്. നമ്മള് ബ്രാലിനെ പിടിച്ച്
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
ഓ
അങ്ങനെ പള്ളത്തി തപ്പി പിടിച്ചേക്കാണ് കേട്ടോ. ഇത് കണ്ടോ, നൈസായിട്ട് തപ്പി പിടിച്ച് കരക്കട്ടൊന്നും തോന്നുന്നു കാണിക്കട്ടെ. താണ്ട് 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 താണ്ട്. അയ്യോ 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 അയ്യോ, പോയില്ല പോയില്ല പോയില്ല.
പോയില്ല പോയില്ല.
യെസ്, കണ്ടോ, ഇങ്ങനെയാണ് നൈസായിട്ട് പള്ളത്തി തപ്പി പിടിക്കുന്നത്.
ഇതാണ് വള്ളത്തി, ഇതാണ് ബാഹ ബ്രാലിന് ഇഷ്ടപ്പെട്ട ആഹാരം.
ആ വെള്ളത്തിൽ തന്നെ ബക്കറ്റിനകത്ത് തന്നെ ചാടിയല്ലേ.
അവിടെ സ്വന്തമായിട്ട് വെള്ളത്തിൽ ചാടിയുണ്ട്.
ഇപ്പൊ വാഹവരാലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഇത്.
അതെ അതെ അതെ.
വാഹവരാലിനും വരാലിനും ഇല്ലയോ?
ഇത് കൊല്ലം ഇങ്ങനെ നിൽക്കുന്നില്ല കേട്ടോ.
ആ
ഈ ഒഴുകുന്ന വെള്ളം തെന്മല ഡാമിലെ വെള്ളമാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ആ
അങ്ങനെ നമ്മൾ തെന്മല പോവാതെ തന്നെ തെന്മല ഡാമിലെ വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യും, ഏ മീനും പിടിക്കും.
കുളിക്കുക, മീനും പിടിക്കും.
ഭയങ്കര പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ് നമ്മളെ മുളവന. കൂടുതൽ കാളകൾ, കെടുപ്പ് കുതിരകളൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണ്. കഴിഞ്ഞ വർഷം ഞാൻ വന്ന് പാടാൻ വന്ന അമ്പലമാണത്. ഇല്ല കാണുന്നത്, അങ്ങ് ദൂരെ കാണുന്നത്. കഴിഞ്ഞ വർഷം ആ അമ്പലത്തിൽ ഞാൻ എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ കാണുന്നത് കേട്ടോ.
അതെ അതെ അതെ. പള്ളത്തി നമ്മളെ പറ്റിക്കാൻ അവിടെ ഇരുന്ന ഇരുന്ന ഇല്ലടാപ്പ, ഒരെണ്ണം വന്നിങ്ങനെ ചപ്പ ഇല്ലടാപ്പ, ചപ്പ നിൽക്കുന്നില്ല കേട്ടാ സാധനം.
ഉം ഒഴുകി നടക്കുക ഇല്ലേ?
ഇവര് വള്ളത്തിൽ പിടിക്കണമെങ്കിലേ ഈ ചപ്പുണ്ടല്ലേ, തോട്ടി കിടക്കുന്ന ചപ്പിനകത്ത് ഇവര് വന്ന് നിൽക്കും.
ആ ആ ആ
അപ്പോഴേ നമുക്ക് പിടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പിടിക്കാൻ നോക്കില്ല.
ഉം
ഇഷ്ടംപോലെ പള്ളത്തി കിടപ്പുണ്ട് ഇവിടെ.
ദാണ്ടാ രണ്ടെണ്ണം നിപ്പുണ്ട് നിങ്ങളുടെ ഫ്രണ്ട്, തൊട്ട് ഫ്രണ്ടിൽ.
അത് ഞാൻ കണ്ടു, പക്ഷെ അത് എവിടെ ഇരിക്കുന്നില്ല, ഇങ്ങനെ നിൽക്കുന്നില്ല. ആണ്ടാ ഇങ്ങനെ പായാണ്.
ഉം
എവിടെയെങ്കിലും തങ്ങി നിന്നെങ്കിൽ നമുക്ക് അതിനെ പിടിക്കാം. നിസ് നിസ്സാരമായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റും പള്ളത്തി.
ഉം
വെള്ളത്തിയിട്ടൊക്കെ പള്ളത്തിയെ പിടിക്കാൻ എളുപ്പവും.
ആണല്ലേ?
പള്ളത്തിയെ പിടിക്കുന്നതിന് നാക്കുണ്ട്. ഈ ചെറിയ കോലുണ്ടല്ലോ, ചെറിയ കോല് കൊണ്ട്
ആ കോല് കൊണ്ട് പിടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ കേട്ടോ, നമ്മുടെ രാജേഷ് ബ്രോ കോലുമായിട്ട് വന്നേക്കാണ്.
കോൽ ആ അതേപോലെ രണ്ട് കോലൊക്കെ കോല് വെച്ചിങ്ങനെ തട്ടുമ്പോൾ പള്ളത്തി ഒരു സ്ഥലത്ത് വന്ന് ഒതുങ്ങും.
ആ ഒതുങ്ങും
അങ്ങനെയാണ് നമ്മൾ വെള്ളത്തിയിട്ട് കൂടുതലും പിടിക്കുന്നത്.
പിടിക്കുന്നത്
ഇതൊക്കെ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അനുഷ്ഠ ഒരു
ഒരു കലയാണ്,
ട്രഡീഷണൽ മീൻപിടുത്തമാണ്.
മീൻപിടുത്തമാണ്.
ഈ നമ്മൾ ജീവനോടെ മീനെ പിടിക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ബാഹ ബാഹ എടുക്കണമെങ്കിൽ ആ കാണുന്ന ചിറയിൽ, വലിയ ചിറയിൽ ബാഹ കിടപ്പുണ്ട്. ബാഹ രണ്ട് മീൻ, ഒത്തിരി മീനുണ്ട്.
ആ
അതെടുക്കണമെങ്കിൽ പള്ളത്തി ജീവനോടെ, പള്ളത്തിക്ക് ഒരുപാട് ആയുസ്സുള്ളതാണ്.
ഉം
അല്ലെങ്കിൽ കൈതക്കോട എന്ന് പറയുന്ന മീൻ മതിയാലും അതായാലും മീൻ എടുക്കും, അത് ബാഹ എടുക്കും.
വാഹ എടുക്കും.
കാരണം വെച്ചാൽ ഒരുപാട് നേരം ജീവൻ കിട്ടും.
ആ
ജീവനുണ്ടെങ്കിൽ പെട്ടെന്ന് ബാഹ എടുക്കും.
ആ
അതാണ് ഇതിന്റെ
പള്ളത്തിയുടെ പ്രത്യേകത.
പള്ളത്തിയുടെ പ്രത്യേകത. ഇവിടെ എങ്ങും ഇല്ല, ഇയാൾ വന്ന് തങ്ങുന്നില്ല ഇവിടെ.
അപ്പൊ നമ്മൾ ഈ കമ്പ് വെച്ച് പള്ളത്തെ പിടിക്കുന്നത് കാണാൻ പോവാണ് കേട്ടോ. പിടിക്കോ രാജേഷ് ബ്രോ? ഓക്കെ, ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ കമ്പ് വെച്ച് മീൻ പിടിക്കുന്നത്. നൈസായിട്ട് പള്ളത്തി ഒതുക്കി അതിനെ കരിയിലെ ഇടയ്ക്ക് സ്പോട്ട് ചെയ്തിട്ടാണ് പിടിക്കുന്നത്. പിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. പള്ളത്തി ഉണ്ടെന്ന് തോന്നുന്നു അതിനകത്ത്. ഇല്ലല്ലേ?
രണ്ടെണ്ണം വന്നു കയറിയത്.
രണ്ടും കിട്ടിയില്ലല്ലേ? ആ, ഇങ്ങനെയാണ് കമ്പ് വെച്ച് മീൻ പിടിക്കുന്നത് കേട്ടോ. കണ്ടോ കേട്ടോ, നൈസായിട്ടൊരു പള്ളത്തി. ഇതൊരു ട്രഡീഷണൽ fishing ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഒരു നമ്മൾ ട്രഡീഷണലി മീൻ പിടിക്കുന്നതും ആ ചൂണ്ടിടാനായിട്ട് ഉപയോഗിക്കുന്നതും ഒക്കെ ഇല്ലേ രാജേഷണ്ണ?
അതെ അതെ അതെ
അതെ. നമ്മളിത് കൊണ്ടുപോയിട്ട് വരാലിനിടും അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ നമ്മുടെ മണികണ്ഠ ചേട്ടനും അതുപോലെ തന്നെ മണികണ്ഠ ചേട്ടൻ്റെ ബന്ധുവായിട്ടുള്ള രാജേഷേട്ടനും അവർ രണ്ടുപേരും ചേർന്നിട്ട് ട്രഡീഷണലി മീൻ പിടുത്തത്തിനായിട്ട് രാവിലെ നമ്മുടെ ചിറയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യം നട കിട്ടിയിട്ടുണ്ട്. അടുത്തത് നട കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടോ, നൈസായിട്ട് കൊയ്യുവാണ്, പള്ളത്തിയെ കൊയ്യുവാണ്, കൊയ്തെടുക്കുകയാണ്. ഒരു ഒരു തപ്പിന് ഒരു പള്ളത്തി കൊണ്ടാണ് രാജേഷണ്ണ കരക്കോട്ട് കയറുന്നത്. മണിയണ ചേട്ടൻ്റെ മോശമല്ല, മണിയണ ചേട്ടൻ കമ്പ് ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കമ്പിനോട് വലിയൊരു താല്പര്യമില്ല. പുള്ളിക്കാരൻ്റെ കൈ കൊണ്ട് തപ്പി പിടിക്കുന്നതാണ് കൂടുതൽ താല്പര്യം.
ഇത് കാണിച്ചു കൊടു.
കണ്ടോ, ഇത്രയും പള്ളാത്തിയെ നൈസായിട്ട് പുള്ളിക്കാരൻ തപ്പിയെടുത്തതാണ് കേട്ടോ. ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. ഒരു നാലഞ്ചാറ് പ്രാവശ്യം ചൂണ്ടിടാനായിട്ടുള്ള മുതലുണ്ട് കേട്ടോ ഇത്. മണിയണ ചേട്ടൻ്റെ ഒരു നാടൻ പാട്ടൂടെ കേൾക്കാം വെള്ളത്തിനകത്ത് നിന്നുകൊണ്ട്. മണിയണ ചേട്ടാ,
എന്താണ്
ചേട്ടാ നമുക്ക് നിങ്ങളുടെ ട്രഡീഷണലി ഉള്ള ഒരു നാടൻ പാട്ട്, അതായത് നമ്മൾ കേൾക്കാത്ത ആരും കേൾക്കാത്ത ഒരു നാടൻ പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരുമോ?
കേൾക്കാത്തത്?
ആരും കേൾക്കൂല.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല. നമുക്ക് അധികം ആരും കേൾക്കാത്ത, അതായത് മിക്കവാറും നമ്മുടെ കലാഭവൻ മണി ചേട്ടൻ്റെ നാടൻ പാട്ടുകൾ എല്ലാവരും കേട്ടിട്ടുള്ള നാടൻ പാട്ടുകളാണല്ലോ. ഏ അപ്പോൾ അതേസമയം തനത് ശൈലിയിലുള്ള, അതായത് നാടൻ പാട്ടിന്റെ കലാകാരന്മാരുടെ തനത് ശൈലിയിലുള്ള നാടൻ പാട്ടുകൾ അങ്ങനെ അധികം ആരും കേട്ടിട്ടില്ല. അതുകൊണ്ടാണല്ലോ മണികണ്ഠ ചേട്ടൻ ഇത്ര ഫേമസ് ആയതും. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു നാടൻ പാട്ട്, അതായത് നമ്മുടെ എന്താ പറയാ, ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ പൃഥ്വിരാജിന്റെ ഒരു സിനിമ ഇറങ്ങിയായിരുന്നല്ലോ, കടുവ.
കടുവ. ആ
അതിനകത്ത് ഒരു ലിറിക്സ് വന്നപ്പോഴത്തേക്ക്, അതായത് അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വന്നപ്പോഴത്തേക്ക് ചേട്ടൻ ഒരു ബി ജി എം ഒക്കെ വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞില്ലായിരുന്നു ഇതൊരു പഴയ പാട്ടിന്റെ, ആ പാട്ട് നമ്മൾ ആരും അധികം അങ്ങനെ കേട്ടിട്ടില്ല, ആ പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടിത്തരാമോ?
അതിന്റെ ഒരു രണ്ട് ലൈൻ പാടാം.
ആ മതി.
അയ്യാലയ പടച്ചോനേ, അയ്യാലയ പടച്ചോനേ, അയ്യും വിളി കേൾക്കുന്നേ, ആവോ ധാവാനോ ഈശ്വരൻ പൊന്മകനേ, ആവോ ധാവാനോ താളി വലങ്കയിലേ, ആവോ ധാവാനോ താളി ഇടങ്കയിലേ, കുന്നോടും മല മുത്തപ്പ പറയാതങ്ങനെ ചെയ്തല്ലോ, കുന്നോടും മല മുത്തപ്പ പറയാതങ്ങനെ ചെയ്തല്ലോ, കുഞ്ഞമ്പാതയിൽ അമ്പാതേ ഞാനീതാ വിളിക്കുന്നേ, കുഞ്ഞമ്പാതയിൽ അമ്പാതേ ഞാനീതാ വിളിക്കുന്നേ, ആവോ ധാവാനോ ഈ കിളിത്തപ്പെടുത്തോ, ആവോ ധാവാനോ നാക്കു കടിക്കണട്ടോ, ആവോ ധാവാനോ താളിമലയ്ക്ക് പോന്നേ.
ആ ആഹാ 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 ആഹാ, അടിപൊളി ചേട്ടാ, അടിപൊളി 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 അടിപൊളി.
നമുക്ക് വാടിയതാലേ ഇവിടെ മീൻപിടുത്തം നടക്കുന്നില്ല.
ആ മീൻ പിടുത്തം നടക്കത്തില്ല,
ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അവസരമാണ്.
ഒരവസരമാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെന്ന് പറയുമ്പോഴേ എന്തായാലും
ആ ഇതാണ് ആ പാട്ടിന്റെ ഒറിജിനൽ അല്ലേ?
ആ ഇതാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് കോഴിക്കോട് ജില്ലയിലെ വടകര എന്ന് പറയുന്ന സ്ഥലത്തെ പുലയ കമ്മ്യൂണിറ്റിയിലെ
ആ ആ
പാനപ്പാട്ടാണ്.
ആ
കൂളികെട്ടിന്റെ ഭാഗമായിട്ടുള്ള അനുഷ്ഠാന ഒരാചാരമാണ്, അതായത് ട്രഡീഷണറിയാണ്. ഇന്ന് നമ്മൾ ബാഹയെ പിടിക്കാനുള്ള പള്ളത്തി മീനാണ്.
പള്ളത്തി മീനെ പിടിച്ച വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടേ. അപ്പോൾ നമ്മൾ കുറച്ച് നല്ല പള്ളത്തെ പിടിക്കുന്നതും കണ്ടു, അതുപോലെ തന്നെ മണിയണ ചേട്ടൻ്റെ നല്ല അടിപൊളി നാടൻ പാട്ടും കേട്ടു. കൈ ഒന്ന് തുറന്ന് കാണിച്ചേട്ടാ, കണ്ടോ പള്ളത്തി കണ്ടോ?
ചാടി പോവും.
അപ്പോൾ നല്ല ലൈവ് പള്ളത്തിയെ കണ്ടു, അതുപോലെ നമ്മുടെ മണികണ്ഠ ചേട്ടൻ്റെ അടിപൊളി നാടൻ പാട്ട് കേട്ടു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ
എല്ലാവരും കയറി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലബട്ടൺ അമർത്തുക. Okay okay.
okay Okay ചേട്ടാ. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും മണികണ്ഠ ചേട്ടൻ്റെ മീൻ പിടുത്തം, അതായത് വാഹയോ വരാലിനെയൊക്കെ പിടിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട്.